Welcome back to പേരിന്റെ വിസ്മയം. നമുക്ക് വീണ്ടും ഒരു കോൾ വന്ന് വെയിറ്റ് ചെയ്യണം. നമുക്ക് കോളിലേക്ക് തന്നെ പോവാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ആ എന്റെ പേര് സീത എന്നാണ്.
സീത. ഓക്കെ,
സീത കെ ആർ എന്നാണ്. ആ സീത കെ ആർ എന്നാണ് ഫുൾ നെയിം.
ആ
അപ്പോ അതിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്.
ആ പേരിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ?
ആ അതെ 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 അതെ.
Seetha K R. Okay, date of birth പറയൂ സീതയുടെ.
ആ ഇരുപത്തിയാറ്
ഇരുപത്തി ആറ് ഓക്കെ
പൂജ്യം ഒന്ന്
പൂജ്യം ഒന്ന്
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. പേഴ്സണാലിറ്റി നമ്പർ എട്ട്, ലൈഫ് പാത്ത് നമ്പർ ഒന്നാണ് വരുന്നത് സീത കെ ആറിൻ്റെ.
ഓക്കെ. ആ
അപ്പോൾ ഈ എട്ടിൻ്റെയും ഒന്നിൻ്റെയും കൂടിച്ചേരൽ നിർബന്ധമായിട്ടും നല്ല പേര് വേണം, അത് തന്നെയാണ് പറയാനുള്ളത്. ഏ കാരണം എട്ടും ഒന്നുമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ എട്ടും ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളെ പഠിക്കാനും അതിനെ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാനും പിന്നെ ആൾക്കാർക്ക് കൃത്യമായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ നൽകാനൊക്കെയുള്ള എനർജി ഇതിൽ ധാരാളമായിട്ടുണ്ട്.
ഓക്കെ.
ഓരോരോ കാര്യത്തിനെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് സൂക്ഷ്മമായി പഠിച്ചിറങ്ങാനും അങ്ങനെയൊക്കെയുള്ള പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനൊക്കെയുള്ള കഴിവ്, അതിൻ്റെ ലോജിക്ക് മനസ്സിലാക്കാനൊക്കെയുള്ള കഴിവ് ഉണ്ട്.
ഉം
പക്ഷേ പലപ്പോഴും നമ്മൾ കാരിയർ ലെവലിലേക്ക് വരുമ്പോൾ പല തടസ്സങ്ങളും ഇങ്ങനെ മുന്നിലേക്ക് വരുന്നു. നമുക്ക് വിചാരിച്ച പോലെ പോകാൻ പറ്റാത്ത അവസ്ഥ, എത്രയോ അറിവുണ്ടായിട്ട്.
അതെ അതെ അതെ, ബാഡ് LUCK ആണ്. അതെ അതെ.
തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് മറ്റുള്ളവർക്ക് ഒരു പക്ഷേ ഉപകാരപ്രദമൊക്കെ ആയേക്കാം. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അത്ര ഇതാവില്ല.
ഉം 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 ഉം
പക്ഷെ അത് അതിന് മാത്രം അറിവ് നിങ്ങൾക്ക് ശേഖരിക്കാൻ വേണ്ടി പറ്റുമെന്ന് ചുരുക്കം. അപ്പോൾ നമുക്കിതൊക്കെ ഒരു ഭാഗ്യദായമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ പേരിലൊരു മാറ്റം വേണം എന്നുള്ളതാണ്.
ഉം ഉം
കാരണം ഈ സീത കെ ആർ എന്നുള്ളത് പിന്നെ ഒരു നമുക്ക് ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ അറിയപ്പെടുന്ന വ്യക്തിയാണെങ്കിലും നമുക്ക് ഉദ്ദേശിക്കുന്ന അത്ര നേട്ടങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
അതെ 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 അതെ.
ആ ആൾക്കാരുടെ മുമ്പിൽ നമുക്ക് അറിയപ്പെടാനും ഒക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു ഒരു നിങ്ങൾക്കൊരു അങ്ങനെ പേരും പ്രശസ്തിയൊക്കെ സമൂഹത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ ഇതുപോലെ?
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, ബാഡ് LUCK ആണ്. അപ്പൊ അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോഴാണ് ഞാൻ വെച്ചത് ഇനി എന്റെ പേരിലുള്ളതാണ്. ഞാൻ എയിം ചെയ്യുന്നതൊന്നും എനിക്ക് ക്ലിയർ ആയിട്ട് വരുന്നില്ല, കിട്ടുന്നില്ല, മൊത്തത്തില് ഫെയിലാണ്. അതാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒന്ന് ചോദിച്ചു നോക്കാന്ന് വിചാരിച്ച് പ്രോഗ്രാം.
അതെ അതെ, അതാ അതാ അതാണ് ഈ ഒരു എനർജിയിൽ നമുക്ക് ആദ്യം തന്നെ നോക്കി കാണുന്നത്.
ആ
നിങ്ങൾക്ക് ഒരുപാട് അറിവും ഐഡിയാസും മറ്റുള്ളവർക്ക് ഉപദേശം നൽകാനും ഇതിനൊക്കെയുണ്ട്. പക്ഷേ സ്വന്തം കാര്യത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് സ്ട്രഗ്ലിങ് ആ അപ്പോൾ അങ്ങനെ ഒരു എനർജി ഇതിൽ തീർച്ചയായിട്ടും കാണാനുണ്ട്.
അതെ, പ്രാവർത്തികമാക്കാൻ കേൾക്കാൻ പറ്റുന്നില്ല. അതെ അതെ അതെ
അപ്പോൾ ആ പേരിൽ തന്നെയാണ് നമുക്കിപ്പം ചേഞ്ച്, നമുക്ക് അല്ല അറിയാമല്ലോ പൊതുവേ നമ്മൾ തമാശ പോലെ പറയുന്ന ഒരു കാര്യമാണ്, ഡേറ്റ് ഓഫ് ബർത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ. എന്ത് എങ്ങനെയാണ് ഇത്? ആ അതെ, ചെയ്യേണ്ട ഒന്ന് പറഞ്ഞുതരാമോ? എന്താണ് ഇതിന്റെ?
ഓക്കെ, സീത കെ ആറിൻ്റെ പിന്നെ ഈ കെ ആർ എന്നുള്ളതിൻ്റെ ഒരു പിന്നെ ഫുൾ ഫോം
അതാ കെ ആർ അല്ല ആക്ച്വലി വന്നിട്ട് ഞങ്ങളുടെ അങ്ങ് എറണാകുളം ടൈമിലൊക്കെ വീടിന്റെ ഫസ്റ്റ് ലെറ്ററും അച്ഛന്റെ പേരുമാണ് വരുന്നത്.
വെക്കാം.
അമ്മയുടെ പേര് ഗിരിജ, അച്ഛന്റെ പേര് ജി ആർ എന്നാണ് വരേണ്ടിയിരുന്നത്.
ആ
അപ്പൊ അവിടുത്തെ ഒരു ഇത് വെച്ചിട്ട് കെ ആർ അങ്ങ് ആക്കി വിടുകയായിരുന്നു ചെയ്തേ.
ജി ആർ അല്ലേ, ജി ഫോർ ഗോൾഡ്.
അതെ, ജി ആർ
ഓക്കെ. അപ്പോൾ ഇതിൽ പറയാനുള്ളത് ഇപ്പം ഈ ഇനീഷ്യൽ ഇല്ലാണ്ടോ അല്ലെങ്കിൽ സെക്കൻഡ് നെയിമിൽ ഇല്ലാണ്ടോ പൊതുവേ നമുക്ക് പേര് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ സീത എന്ന് മാത്രം പറയുകയാണെങ്കിൽ നല്ലൊരു പേരാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ആണോ? Okay okay.
എന്നാലും അതിന് മാനസിക പ്രയാസം ഉണ്ട് ആ ഒരു എനർജിക്ക്.
അയ്യോ, ആ
അപ്പോൾ അതാണ് പറയാനുള്ളത്. അപ്പോൾ ആ പേരിനെ ഒന്ന് ആ സീത എന്ന് വെച്ചിട്ട് നമുക്ക് പിന്നെ സീത ആ സീത വെച്ചിട്ട് സെക്കൻഡ് നെയിം അല്ലെങ്കിൽ നമുക്കൊരു ഫുള്ളായിട്ടുള്ള പേരാണെങ്കിൽ എന്ത് വേണമെങ്കിലും കൊടുക്കാം.
റീഅറേഞ്ച് ചെയ്യാനായിട്ട് പറ്റുമോ?
ഏഹ് ഇപ്പോൾ ഉദാഹരണത്തിന് സീതാറാം എന്നൊക്കെ പറയുന്ന പോലെ സീത എന്ന് പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഒരു പേര് വെച്ചുകൊണ്ട് പിന്നെ ആ ഇനീഷ്യലും വെച്ചുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ആ നോക്കിയെടുക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ, പവർഫുൾ ആക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ അതിന് അതിൻ്റേതായ സമയം വേണം. നിങ്ങളൊരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നന്നാകുക.
അയ്യോ, okay, thank you so much.
ഏഹ് ഓക്കെ, എന്തായാലും പേരിൻ്റെ okay okay തീർച്ചയായിട്ടും.
Thank thank thank.
എന്നാലും ഇന്നും ഇരുപത് ഇന്നും ഇരുപത്താറ് എന്ന ഒരു ഡേറ്റാണ് വിളിച്ച ദിവസവും. ഇരുപത്തി ആറ് എന്നത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സൂചിപ്പിച്ചു, എട്ടിൻ്റെ എനർജിയാണ്. എട്ടിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശക്തമായിട്ടുള്ള എട്ടിൻ്റെ എനർജിയാണ്. പേരിൻ്റെ എനർജിയിൽ പൊതുവെ നല്ലൊരു പേരൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും മികച്ച രീതിയിലൊക്കെ പോകാൻ വേണ്ടി പറ്റും. പക്ഷേ ട്വൻറ്റി സിക്സ് എന്ന ഒരു എനർജി പൊതുവെ എന്താ പറയുക, കുറേ നാച്ചുറൽ കലാമിറ്റീസ് വന്ന ഒരു എനർജി കൂടിയാണ്. അപ്പോൾ അതിനെ ഞാൻ ഇതേ ഈ ചാനലിൽ മുമ്പേ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് ഭൂമി കുലുക്കം, ഭൂകമ്പം, വെള്ളപ്പൊക്കം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിച്ച ഒരു എനർജി കൊണ്ട് കൂടിയാണ് ഇരുപത്തി ആറ് എന്ന എനർജി. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് പറയാം. അപ്പോൾ അടുത്തൊരു കോൾ വന്നിട്ട് നമുക്ക് കോളിലേക്ക് തന്നെ പോവാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ അടൂർന്ന് കുമാരിയാണ് വിളിക്കുന്നതേ.
അടൂരിന്ന് കുമാരി. കുമാരിയുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണോ?
അല്ല, മകന്റെ കാര്യം അറിയാൻ.
ഓക്കെ, മകൻ്റെ പേര് പറയും.
Rahul R Raj.
Rahul
R Raj.
R Raj. Okay, date of birth പറയും മകൻ്റെ.
ഇരുപത്തഞ്ച് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ഇരുപത്തഞ്ച് പത്ത് ആയിരത്തി തൊള്ളാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അല്ലേ?
ആ
അപ്പോൾ രാഹുൽ ആർ രാജ് ഇരുപത്തഞ്ച് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ആ
ഓക്കെ, ശരി.
കേൾക്കാമോ?
ആ, കേൾക്കാം.
പേഴ്സണാലിറ്റി നമ്പർ ഏഴ്, ലൈഫ് പാത്ത് നമ്പർ ഒമ്പത്. പിന്നെ രാഹുലിൻ്റെ അമ്മക്ക് എന്താണ് അറിയേണ്ടത്?
ജോലിയാണ്, ഒരു സ്ഥിരം ജോലി ഗൾഫിലായാലും നല്ലൊരു കമ്പനി കിട്ടണം, അതിനൊരു ഇതാണ്.
അപ്പോൾ ശ്രമിക്കുന്നുണ്ടോ ഇപ്പോഴേ?
ഇപ്പൊ നിലവിൽ ഗൾഫിലാണ്, പക്ഷെ അവിടെ ശമ്പളമൊന്നുമില്ല. ജോലി വലിയ കഠിനമൊന്നും അല്ലെങ്കിൽ ശമ്പളമൊന്നും
ആ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ നമ്മൾക്ക് ന്യൂമറോളജി പ്രകാരം പറയാനുള്ളത്, പിന്നെ മകൻ്റെ കാര്യത്തിൽ അങ്ങനെ ചിന്തിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
കുറവ്.
ഏ ഇപ്പോൾ ഒരു ചെറിയ കാലയളവിൽ അങ്ങനെ ചെറിയൊരു ശമ്പളത്തിന് വർക്ക് ചെയ്യുന്നോ അങ്ങനെയുള്ള അവസ്ഥയൊന്നും നോക്കിയിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ അവൻ്റെ പേര് പേരിൽ വലിയ മാറ്റമൊന്നും വരുത്തണ്ട. അത് തന്നെ രാഹുൽ ആർ രാജ് എന്നാണ് പേരെങ്കിൽ ഓക്കെ, അവൻ ആഗ്രഹിക്കുന്ന പോലെ ഘട്ടം ഘട്ടമായിട്ട് കയറി വരും. അപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് അങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് മാത്രം പ്രായവുമായിട്ടില്ല. അപ്പോൾ അവൻ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക്, പിന്നെ മകൻ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കും കേട്ടോ.
ആ
അപ്പോൾ ഇനിയിപ്പം എപ്പോഴാണ് ജോലിക്ക് ഉദ്ദേശിക്കുന്ന ഒരു ജോലിക്കുള്ള ബെസ്റ്റ് സമയം എപ്പോഴാണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം.
ആ
ഏ ഒന്ന് ഹോൾഡ് ചെയ്യ്. ഇപ്പോൾ പിന്നെ ന്യൂമറോളജി പ്രകാരം പറയാനുള്ളത്, ഇപ്പോൾ ഏത് ലെവലിലാണോ പോകുന്നത് ആ രീതിയിൽ തന്നെ ഈ വർഷം മുഴുവനായിട്ട് അങ്ങനെ തന്നെ പോകുന്നതാണ് പറയാനുള്ളത് കേട്ടോ.
ആ
അപ്പോൾ അടുത്ത വർഷം പിന്നെ കൃത്യമായിട്ടുള്ള ഒരു അധ്വാനം അതിനുവേണ്ടി നടത്തുകയാണെങ്കിൽ അതിനൊരു ഫലം ഉണ്ടാകുകയും ചെയ്യും.
ആ
ഏ അപ്പോൾ ഈ ഈ വർഷം അങ്ങനെ ഈ ജോലി പിന്നെ എന്താ പറയുക, സാലറി കുറവാണെന്ന് കരുതിയിട്ട് റിസൈൻ ചെയ്യാനൊന്നും പോകണ്ട. അങ്ങനെ അങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ ഏ അപ്പോൾ ഈ വർഷം എന്താണോ ഉള്ളത് അതിൽ കണ്ടിന്യൂ ചെയ്ത് പോവുക.
ആ
നമ്മുടെ സമയം വരും. ആ സമയം അനുകൂലമായ സമയത്ത് മാത്രമേ അവിടുന്ന് മാറണം എന്ന ചിന്തയായിട്ട് പോകണ്ടൂ. അതുകൊണ്ട് ഈ വർഷത്തെ കാര്യം പറയുകയാണെങ്കിൽ അതാണ് ഉള്ളത്, എന്താണോ അതിൽ കണ്ടിന്യൂ ആയിട്ട് പോവുക, നല്ല പ്രാർത്ഥനയോടുകൂടി നിൽക്കുക. ഏ കുറച്ച് സ്പിരിച്വലായിട്ട് സപ്പോർട്ടീവായിട്ടുള്ള എനർജിയാണ് ഇപ്പോഴുള്ളത്. കാരണം കൂടുതൽ പ്രാർത്ഥനയും അങ്ങനെയൊക്കെ താല്പര്യമുള്ള ആളാണെങ്കിൽ പ്രാർത്ഥന മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിട്ടുണ്ടാവും. ഏഹ് അപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് അത് കൂടുതൽ പവർ നൽകുകയും ചെയ്യും. ഏഹ് അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറയാം. അപ്പോൾ ഉള്ളതിനെ എന്താണോ നിലനിർത്തിക്കൊണ്ട് പോവുക. അടുത്തൊരു വർഷം കൂടുതൽ അനുകൂലമായിട്ടുള്ള സമയം കാരിയറിൻ്റെ കാര്യത്തിലുണ്ടാവും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതെന്താണോ ശ്രമം നടത്തിയത് ആ ശ്രമത്തിനുള്ള ഒരു ഫലമായിരിക്കും ലഭിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഹാർഡായിട്ട് ശ്രമിക്കുക. ഏ പിന്നെ ഈ ഡേറ്റ് ഓഫ് ബർത്തും പേരും പ്രകാരം അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
പേര്
പിന്നെ മകൻ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവൻ ഉയരുക തന്നെ ചെയ്യും. അതിനുള്ള എനർജി അതിലുണ്ട് കേട്ടോ. ഇപ്പോഴൊരു ചെറിയ കാലഘട്ടത്തിൽ ജോലി കുറവായി അങ്ങനെയൊന്നും കണ്ടിട്ട് അതൊന്നും അല്ല യഥാർത്ഥത്തിൽ ആ ജീവിത ജീവിതത്തിൻ്റെ എനർജിയിലേക്ക് വരിക. ഏ അതൊക്കെ മാറി മറിയും. ഏ അപ്പോൾ അനുകൂലമായിട്ട് വരികയും ചെയ്യും കാര്യങ്ങൾ കേട്ടോ. Hello
Okay, thank you.
Hello, എന്തോ കെട്ടായെന്ന് തോന്നുന്നു. ആ thank you എന്തായാലും വിളിച്ചതില്ലേ, പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. നിങ്ങൾ സംസാരിക്കുന്നത് ഇപ്പോൾ ലാസ്റ്റ് ആകുമ്പോഴൊന്നും കേൾക്കുന്നില്ല. ഓക്കെ, അതാണ് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ പേഴ്സണാലിറ്റി നമ്പറും ലൈഫ് പാത്ത് നമ്പറും അത് രണ്ടിൻ്റെയും കൂടിച്ചേരൽ അത്ര ബെസ്റ്റാണെന്ന് പറയാനില്ല അതിൽ. പക്ഷേ പേര് അറിഞ്ഞോ അറിയാതെയോ ഇട്ടത് കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പേരാണ്. അപ്പോൾ ആ പേരിൻ്റെ ഒരു ഗുണം എന്തായാലും തീർച്ചയായിട്ടും അതിൽ കാണും. അത് അനുകൂലമായിട്ട് കൊണ്ടുവരികയും ചെയ്യും. ഏത് സാഹചര്യത്തിനെയും സാഹചര്യത്തിനെ മാറ്റി മാറ്റി കൊണ്ടുവരും. എല്ലാവർക്കും അങ്ങനെ ഒരു എന്താ പറയുക, എപ്പോഴും മികച്ചത് എന്നൊരു അവസ്ഥ ഒരാൾക്കില്ലല്ലോ. തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ മൊത്തം ഗ്രാഫാണ് നമുക്ക് മുകളിലേക്ക് പോകുന്നത്. ഏതെങ്കിലും ഒരു സമയത്ത് ഉയർന്നു എന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ കുറച്ച് സ്ലോ ആണെന്ന് പറഞ്ഞിട്ടും ജീവിതം മുഴുവൻ ആ ഒരു അവസ്ഥയാണെന്നുള്ള അർത്ഥവും ഇല്ല. ഓക്കെ, അതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ചെറിയൊരു ബ്രേക്കിന് പോകേണ്ട സമയം, നമുക്ക് ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. അപ്പോൾ നമുക്കൊരു അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
സാറേ, അത് പിന്നെ അടൂന്ന് സുശീലയാ വിളിക്കുന്ന, മൂന്ന് കാര്യം ചോദിക്കാനാ.
ആ പറഞ്ഞോളൂ. അടൂരിൽ നിന്ന് ആരാണ് പറഞ്ഞത്?
ആ, അടൂന്ന് സുശീല, അടൂന്ന് സുശീലയാ വിളിക്കുന്ന.
സുശീല.
എന്റെ മോന്റെ കാര്യം ചോദിക്കാനാ സാറേ. മോന്റെ പേര് ഷിജി ആറ്. ഞാൻ പറഞ്ഞല്ലേ? ആ, ഹലോ.
അപ്പോൾ മകൻ്റെ പേരെന്താണ് പറഞ്ഞത്?
ഓ, ഇതെന്തോ പറയുന്നത്. ഹലോ,
ഹലോ, മകൻ്റെ പേര് പറയൂ. മകൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടല്ലേ വിളിക്കുന്നത്?
മകന്റെ പേര് Shiji R, S H I J I, Shiji R.
Shiji R അല്ലേ?
ആ,
ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
ഇരുപത്തഞ്ച് എട്ട് എൺപത്തി മൂന്ന്. ഇരുപത്തഞ്ച് എട്ട് എൺപത്തി മൂന്ന്.
ആ ഇരുപത്തിയഞ്ച് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് അല്ലേ?
ആ ആ ആ
ഇത് ഷിജി ആർ അല്ലേ പേര് പറഞ്ഞത്?
ആണാണ്.
ഓക്കെ, ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ആ ആ ആ ആ
അപ്പോൾ പിന്നെ പേഴ്സണാലിറ്റി നമ്പർ നാലും ഒമ്പതിനെയും കൂടിച്ചേരലാണ്. ഏഹ് പൊതുവേ ഇതിനൊരു മികച്ച പേര് വേണം.
ആ
പേരിൻ്റെ എനർജിയും നമുക്കത്ര ഷിജി ആർ എന്ന് പറയുമ്പോഴേക്കും ഒരു ബെസ്റ്റ് പേരാണെന്ന് പറയാൻ വേണ്ടി പറ്റി പറ്റില്ല.
ആ
ഏഹ് അപ്പോൾ
ആ ആ
അപ്പോൾ അത് ഷിജി എസ് എന്നാക്കുകയാണെങ്കിൽ നല്ലൊരു പേരാവും കേട്ടോ.
ആ എന്റെ പേര് സുശീല. ഇനി എസ് എന്നാക്കിയാ മതിയോ സാറേ?
ആ ഷിജി എസ് എന്നാക്കി കഴിഞ്ഞാൽ ഇപ്പോഴുള്ളതിലും കൂടുതൽ ഭാഗ്യത്തിനെ കൊണ്ടുവരാൻ വേണ്ടി തീർച്ചയായിട്ടും സാധിക്കും. ഏഹ് കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കാൻ വേണ്ടി.
ആ ഇനി ആക്കാൻ പറ്റുമോ എസ് എന്ന്?
എന്താണ്?
അല്ല, ഇനി ആ എൽ ജിയുടെ എസ് എന്ന് മാറ്റാൻ പറ്റുമോ? എസ് ആ
ആ മാറ്റാൻ പറ്റും. ആ ആർ എന്നുള്ളത് എസ് എന്നാക്കുക. എസ് എന്നാക്കി കഴിഞ്ഞാൽ കൂടുതൽ കാര്യത്തിന് ഏഹ് ഭാഗ്യദായകമാവും.
ആ ആ ആ ആ
ഏഹ് ഷിജി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. അല്ലെങ്കിൽ കൂടുതൽ ഇതിൽ സ്ട്രഗിളിങ് കാണുന്നുണ്ട്.
ആ ആ
ഒരുപാട് കാര്യത്തിന് കാലതാമസവും പിന്നെ കാര്യങ്ങൾ സ്ട്രഗിളിങ്ങുമാണ് കൂടുതൽ കാണുന്നത്. ഓക്കെ.
ആ സാറേ പിന്നൊരു കാര്യം സാറേ, മോന്റെ കല്യാണം ഇതുവരെ ആയില്ല സാറേ.
അപ്പോൾ
അവന് ജോലിയൊക്കെ നല്ല പഠിത്തവും ഒക്കെ ഉണ്ട്, സി എ പാസ്സായത്, ഇതുവരെ കല്യാണമായില്ല.
ആഹാ
കല്യാണത്തിന് സമയമുണ്ടോ സാറേ?
കല്യാണത്തിന് ഉള്ള അനുകൂലമായിട്ടുള്ള സമയം ഞാൻ പറഞ്ഞു തരാം. ആ പേരിലൊരു മാറ്റം വരുത്തുക. ആ പേര് വെച്ചുകൊണ്ട് കൂടുതൽ കാര്യത്തിന് തടസ്സം തന്നെയാണ് ഉള്ളത്. അപ്പോൾ കോള് കട്ടായെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ആ അമ്മ ചോദിച്ച നല്ല വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സമയം കൂടി ചോദിച്ചിട്ടുണ്ട്. ഒന്ന് ഏതായാലും അത് ഞാൻ നോക്കിയിട്ട് പറയാം. എന്തായാലും പ്രോഗ്രാം കാണുന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ. അപ്പോൾ പിന്നെ വിവാഹത്തിന് നല്ല സമയം ചോദിച്ചായിരുന്നു. കഴിഞ്ഞ വർഷം കൂടുതൽ അനുകൂലമായിട്ടുള്ള സമയം ഉണ്ടായിരുന്നു എങ്കിൽ ഈ വർഷം ഇനിയിപ്പം ഡിസംബർ ആകണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതലായിട്ടും അനുകൂലമായിട്ടുള്ള സമയം കാണുന്നത്. ഏഹ് അതിന് ശേഷം ശ്രമിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നന്നാവും എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഓൾറെഡി തന്നെ വിവാഹം കഴിക്കേണ്ട സമയം അല്ലേ, നാൽപ്പത് വയസ്സ് ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴേ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വർഷം തീർച്ചയായിട്ടും അതിന് കൂടുതൽ അനുകൂലമായിട്ടുള്ള സമയം കാണുന്ന, അതുമാത്രമല്ല ആ പേരിലൊരു മാറ്റം വരുത്തിക്കൊണ്ട് ശ്രമിക്കുക. അപ്പോൾ ഇപ്പോഴെന്താണോ ആ പേര് വെച്ചുകൊണ്ട് പോകുന്ന അതേ എനർജിയാണ് ജീവിതത്തിൽ പോവുക. അത് ഞാൻ പറയണ്ടല്ലോ എന്താണ് ഇപ്പോഴുള്ള അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അതിലൊരു മാറ്റം വരും വരും തീർച്ചയായിട്ടും അനുകൂലമായിട്ട് വരും. അപ്പോൾ ഷിജി എസ് എന്നുള്ള പേര് ആയിട്ട് വെച്ച് പോവുക. അപ്പോൾ കൂടുതൽ അനുകൂലമായിട്ടുള്ള ഫലം തന്നെ പ്രതീക്ഷിക്കാം. അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബെസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഇവിടെ നിന്ന് നോക്കുന്ന പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പേരാണ്. എന്നാലും അതൊരു എഴുപത് ശതമാനത്തോളം നല്ല പേരാണ്, കൂടുതൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. നമ്മളിന്ന് പ്രോഗ്രാമിൻ്റെ ആദ്യം സംസാരിച്ച പോലെ ഇരുപത്തി ആറ് എന്ന ആ നമ്പറിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടി പോകുന്നത്. പൊതുവെ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഇരുപത്താറ് വന്നു കഴിഞ്ഞാൽ വലിയ ദോഷങ്ങളൊന്നും പറയാനില്ല. കാരണം അടുത്തത് ഞാൻ പറയുന്നത് ഒരു ഫേമസ് ആയിട്ടുള്ള ഇരുപത്താറിൽ ജനിച്ച ആളെ കുറിച്ചിട്ട് തന്നെയാണ്. എങ്കിൽ പ്രകൃതി ദുരന്തത്തിന് വളരെ ശക്തമായിട്ടുള്ള ഒരു നമ്പറാണ് ഇരുപത്തിയാറ് എന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇരുപത്താറ് എന്ന ഡേറ്റിൽ ഇതിന് മാത്രം ഭൂകമ്പങ്ങളും വെള്ളപ്പൊക്കങ്ങളും ഒക്കെ ഉണ്ടായ എന്ന ഒരു സംഭവം. അപ്പോൾ അതിന് ഞാൻ ചുരുക്കി കുറച്ച് കാര്യങ്ങൾ അതിൽ പറയാം. അതായത് രണ്ടായിരത്തി മൂന്ന് മെയ് ഇരുപത്തിയാറിന് പിന്നെ ജപ്പാനിൽ ഒരു ഭൂകമ്പം ഉണ്ടായിരുന്നു. അതിൽ ആറായിരത്തഞ്ഞൂറ് പേരാണ് മരിച്ചത്. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത ഇരുപത്താറിന് ജൂലൈ മാസം ഉണ്ടായി, അതിനും ഇതുപോലെ ആൾക്കാർ മരിച്ചു. അതും പിന്നെ ഇരുപത്താറ് തന്നെയാണ്. പിന്നെ ഇറാനിലുണ്ടായുള്ള എർത്ത് ക്വിക്ക് ഇറാനിൽ ഡിസംബർ ഇരുപത്തിയാറ് രണ്ടായിരത്തി മൂന്നിലാണ്. അതിൽ അറുപതിനായിരം പേരാണ് മരിച്ചത്. ഇതെല്ലാം ഈ ഇരുപത്താറ് എന്ന ഡേറ്റാണ്. നിങ്ങൾക്ക് ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതുപോലെ ഒരു ഡിസംബർ ഇരുപത്തി ആറിനാണ് നമ്മുടെ സൗത്ത് സൗത്ത് ഇന്ത്യ അടക്കമുള്ള സ്ഥലങ്ങളിൽ സുനാമി ഉണ്ടായത്. അതുപോലെ ജപ്പാനിലുണ്ടായ മറ്റൊരു എർത്ത് ക്വിക്കാണ് ഇരുപത്താറ് ഫെബ്രുവരി രണ്ടായിരത്തി പത്തിൽ. ഇതൊക്കെ നിങ്ങൾക്ക് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതുപോലെ പിന്നെ നോർത്ത് അമേരിക്കയിലുണ്ടായി ജനുവരി ഇരുപത്താറിന്, അത് പഴയ ഒരു എർത്ത് ക്വിക്കാണ്, അതും ജനുവരി ഇരുപത്താറിന്. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് രണ്ടായിരത്തി അഞ്ചില് ജൂലൈ ഇരുപത്താറിന് നേപ്പാളിൽ ഒരു എർത്ത് ക്വിക്ക് ഉണ്ടായി, അതിലും ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അതുപോലെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, നോർത്ത് ഇന്ത്യ ഇതിലൊക്കെ കൂടിയിട്ട് ഇതിനിടെ ഉണ്ടായ ഒരു എർത്ത് ക്വിക്കാണ് ഏപ്രിൽ ഇരുപത്താറ് രണ്ടായിരത്തി പതിനഞ്ച്. ഇതെല്ലാം ഇരുപത്തിയാറ് എന്ന ഒരു ഡേറ്റിലാണ് വരുന്നത് എന്നുള്ളത് ഓർക്കണം. അതുപോലെ ചൈന എർത്ത് ക്വിക്ക് ഇരുപത്തി ആറ് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, അത് പഴയതാണ്. അത് ഒരു രണ്ട് രണ്ടര ലക്ഷത്തോളം ആൾക്കാർ മരിച്ചതാണ്. അതുപോലെ പിന്നെ പോർച്ചുഗലിലൊരു എർത്ത് ക്വിക്ക് ഉണ്ടായിരുന്നു, മുപ്പതിനായിരം പേര് മരിച്ചത്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നില് ജനുവരി ഇരുപത്തിയാറിനാണ്. അപ്പോൾ എന്നും ഇഷ്ടം പോലെ പറയാനുണ്ട് ഇരുപത്തി ആറ് എന്ന ആ ഒരു ഡേറ്റിന് ഉള്ള പ്രകൃതി ദുരന്തത്തിനെ കുറിച്ചിട്ട്. അത് നിങ്ങൾക്ക് ഒരുപക്ഷെ അത്ഭുതമായി തോന്നാം, ഇത്രയധികം ഭൂപങ്ക ഭൂകമ്പങ്ങളും സുനാമികളും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു ദിവസമാണ് ഇരുപത്തി ആറ് എന്നത്. അത് പ്രകൃതിക്കുള്ള ദുരന്തമാണ്. അതല്ലാതെ ഇത് തെറ്റിദ്ധരിക്കരുത് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഇരുപത്താറ് വരുമ്പോൾ ആണ് എന്ന്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഒരു പ്രശസ്തനായ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് കൂടി സംസാരിക്കാം. അതായത് ഇരുപത്തി ആറ് ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ജനിച്ച ശ്രീ സുരേഷ് ഗോപിനെ കുറിച്ചിട്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ കൂടിയാണ് ഇന്ന്. Happy birthday Suresh Gopi. Okay, അപ്പോൾ അദ്ദേഹത്തിൻ്റെ എനർജി ഒന്ന് ചെക്ക് ചെയ്യാം. പിന്നെ പേഴ്സണാലിറ്റി നമ്പർ എട്ട്, ലൈഫ് പാത്ത് നമ്പർ ഒന്നാണ്. എട്ടിൻ്റെയും ഒന്നിൻ്റെയും കൂടിച്ചേരലാണ്. അത് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് ലൈഫ് ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അദ്ദേഹത്തിന് അതുപോലെ ഉന്നത വിദ്യാഭ്യാസം, അതുപോലെ സ്ട്രഗിളിങ്, ഇത് രണ്ടും അതിൽ ഉള്ളതാണ്. അതുപോലെ അദ്ദേഹത്തിനും ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ്. അതുകൂടാതെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെ പോകാണ്. പക്ഷേ ഈ സ്ട്രഗിളിങ് അദ്ദേഹത്തിന് അനുകൂലമാക്കി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പേരാണ് സുരേഷ് ഗോപി എന്ന പേര്. അത് നാൽപ്പത്തി മൂന്ന് എന്ന കേതുവിൻ്റെ എനർജിയിൽ വരുന്ന ഒരു പേരാണ്. പിന്നെ സുരേഷ് പൊതുവെ ഇഷ് ഇഷ് എന്ന പേര് അധികം ഫേമസ് ആകാതെ വരാവുന്നതായിട്ട് അധികം ഫേമസ് ആയിട്ട് നമുക്ക് കാണാറില്ല. എങ്കിലും സുരേഷ് ഗോപി, ഗോപി എന്ന ഒരു എനർജി കൂടി അതിൻ്റെ കൂടെ വരുമ്പോഴേക്കും അതിന് എനർജറ്റിക് ആവുന്നുണ്ട്, അത് വളരെ പവർഫുൾ ആകുന്നുണ്ട്. എങ്കിൽ പോലും ഇമോഷണലി അത്ര സ്റ്റെബിൾ അല്ലാത്ത എനർജിയാണ്. ഇമോഷൻ ബേസ്ഡ് എപ്പോഴും എപ്പോഴും അത് ആ സുരേഷ് ഗോപി എന്ന പേര് വെച്ച് പോകുന്ന ഏത് കാലവും അത് ഇമോഷണലി അദ്ദേഹം എപ്പോഴും ഡൗൺ ആകാൻ സാധ്യതയുള്ള ഒരു എനർജിയാണ്. എന്നിരുന്നാലും ആ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ എനർജിയിൽ അത് വീണ്ടും ആക്റ്റീവ് ആവും. അങ്ങനെ അതിന് സ്ട്രഗിളിങ് ഉണ്ടാവും. ആ സ്ട്രഗിളിങ് അദ്ദേഹത്തിന് അനുകൂലമാക്കി കൊണ്ടുവരാനും അദ്ദേഹത്തിന് ഈ പേരിൻ്റെ എനർജി കൊണ്ട് സാധിക്കും. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു വിജയവും. സ്ട്രഗിളിങ് ഉണ്ടാവും, സ്ട്രഗിളിങ്ങിനെ അനുകൂലമാക്കി കൊണ്ടുവരാനുള്ള എനർജി ആ പേരിലും ഉണ്ട്. അപ്പം അതാണ് സുരേഷ് ഗോപി എന്ന ന്യൂമറോളജി പ്രകാരമുള്ള ഒരു വ്യൂ. അപ്പോൾ ഇന്ന് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ ഒന്നുകൂടി പറയാം, എൺപത് എൺപത്താറ് എൺപത്തൊമ്പത് എഴുപത് മുപ്പത്. ഒന്നുകൂടി പറയാം, എൺപത് എൺപത്താറ് എൺപത്തൊമ്പത് എഴുപത് മുപ്പത്. എന്നെ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ കൺസൾട്ടേഷൻ ആവശ്യമുള്ള നമ്പർ ഇതാണ്, അറുപത്തിരണ്ട് മുപ്പത്തെട്ട് അറുപത്തെട്ട് പതിനെട്ട് എൺപത്തൊന്ന്, six two three eight six eight one eight eight one. ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ള നമ്പറാണ്. അത് കൺസൾട്ടേഷന് വേണ്ടിയുള്ളവർ മാത്രമേ കോൺടാക്റ്റ് ചെയ്യാവൂ. അപ്പോൾ നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ഒരു നല്ല എപ്പിസോഡായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.